ഉത്തർപ്രദേശും പശ്ചിമ ബംഗാളും കഴിഞ്ഞാൽ രാജ്യത്തെ ഏറ്റവും ജനസംഖ്യയുള്ള വലിയ ഒരു സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. ആ സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പ്രത്യേകം പറയേണ്ടതില്ല. മാത്രവുമല്ല, ഈ ഇന്ത്യയുടെ വാണിജ്യ തലസ്ഥാനമാണ് ബോംബെ. ബോംബെയിലെ ബിസിനസ് ലോബിയാണ് മഹാരാഷ്ട്ര രാഷ്ട്രീയത്തെ നയിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്തത്. ബോംബെയിലെ വ്യവസായികൾ, ബോംബെയിലെ കള്ളപ്പണക്കാർ, കള്ളനോട്ടടിക്കാർ, കള്ളക്കടത്തുകാർ, സിനിമാ നിർമ്മാതാക്കൾ, ഇങ്ങനെ സകല വിധത്തിലുള്ള വാണിജ്യ മൂലധന ശക്തികളും നിയന്ത്രിക്കുന്ന, അവരാൽ നിയന്ത്രിക്കപ്പെടുന്ന ഒന്നാണ് മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയം. എല്ലാ പാർട്ടികളും ബിഗ് ബിസിനസ്സിൻ്റെ ആളുകളാണ്. അത് BJP ആയാലും കോൺഗ്രസ് ആയാലും NCP ആയാലും ഇനി ശിവസേനയായാലും മാറ്റമൊന്നുമില്ല. ഇവർ ഏത് പാർട്ടി ജയിച്ചാലും ബിസിനസ്സുകാർക്ക് പരമാവധി ലാഭം ഉണ്ടാകുന്ന രീതിയിലുള്ള നയപരിപാടികളായിരിക്കും അവിടെ ആവിഷ്കരിക്കപ്പെടുക. സാധാരണക്കാർക്ക് ഈ തെരഞ്ഞെടുപ്പിൽ വലിയ കാര്യമൊന്നുമില്ല, തെരഞ്ഞെടുപ്പ് വോട്ട് ചെയ്യാം എന്നുള്ളതല്ലാതെ. അപ്പോൾ ബോംബെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന, ബോംബെ എന്നല്ല ഇപ്പം മുംബൈ എന്നാണ്, മുംബൈ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഈ മഹാരാഷ്ട്ര സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പിനെ നിയന്ത്രിക്കുന്നതും കള്ളപ്പണവും അതുപോലെ മറ്റ് ബിസിനസ് താല്പര്യങ്ങളുമാണ്. പ്രധാനപ്പെട്ട മത്സരം BJP നയിക്കുന്ന മഹാദ്യുതിയും മറുഭാഗത്ത് നമ്മുടെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള അല്ലെങ്കിൽ കോൺഗ്രസും NCPയും മതേതര ശിവസേനയും ചേർന്ന മഹാവികാസ് അഗാഡിയും തമ്മിലായിരുന്നു. ഈ അഗാഡി എന്ന് തന്നെ പറഞ്ഞാൽ തന്നെ ഒരു വലിയ തമാശയാണ്. ഈ കോൺഗ്രസ് പിളർന്നുണ്ടായതാണ് NCP. പിളർപ്പിന് ശേഷം ഇവർ ഒരുമിച്ച് ചേർന്ന് മത്സരിക്കും, അതൊരു വൈരുദ്ധ്യം. അതിനുശേഷം ഇവരുടെ ബദ്ധശത്രുവായിരുന്നു ശിവസേന. ആ പാർട്ടിയുമായി ചേർന്ന് ഇവർ മന്ത്രിസഭ ഉണ്ടാക്കി. അതിന് MVA എന്ന് ചുരുക്കപ്പേരിൽ അറിയപ്പെട്ട മഹാവികാസ് അഗാഡിയാക്കി മാറ്റി. പിന്നെ ഈ അഗാഡിയിൽ നിന്ന് ഒരു ഭാഗം പിളർന്ന് ഏകനാഥ് ഷിൻഡെ എന്ന് പറഞ്ഞ ഒരു സാഹസികൻ്റെ നേതൃത്വത്തിൽ മറുഭാഗത്തേക്ക് പോയി അവിടെ മന്ത്രിസഭ രൂപീകരിച്ചു. അതിനുശേഷം NCPയിൽ നിന്ന് ഒരു വിഭാഗം പിളർന്ന് ശരത് പവാറിൻ്റെ അനന്തരവൻ അജിത് പവാറിൻ്റെ നേതൃത്വത്തിൽ അവരും ഈ മുന്നണിയിൽ ചേർന്നു. അങ്ങനെയാണ് രണ്ട് മുന്നണികൾ ഉണ്ടായത്. അപ്പോൾ ഇങ്ങനെ പിളരുകയും പുനർയോജിക്കുകയും ചെയ്യുന്ന, വളരും തോറും പിളരും, പിളരും തോറും വളരും എന്ന് കേരള കോൺഗ്രസിനെ പറ്റി പറഞ്ഞത് മഹാരാഷ്ട്ര രാഷ്ട്രീയത്തെക്കുറിച്ചും വളരെ ശരിയാണ്. മിക്കവാറും എല്ലാ പാർട്ടിയും പിളർന്നുണ്ട്. BJP ഒഴിച്ച് ബാക്കിയെല്ലാം ഇങ്ങനെ ഓരോ സമയങ്ങളിൽ പിളരുകയും പിളർന്നുണ്ടാകുന്ന പാർട്ടികൾ യോജിച്ചും വിയോജിച്ചും അവിടെ നിന്ന് ആളെ ചാക്കിട്ട് പിടിച്ചുമൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നൊരു സംവിധാനമാണ് അവിടെ ഉള്ളത്. ഏതായാലും എക്സിറ്റ് പോളുകാരുടെ പ്രവചനങ്ങളെ കവച്ചു വെച്ച വിജയമാണ് ഇപ്പോൾ ആ BJP മുന്നണിക്ക് ഉണ്ടായിട്ടുള്ളത്. അവർ തന്നെ മന്ത്രിസഭ ഉണ്ടാക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പ്രതീക്ഷിക്കണമെന്ന് വെച്ചാൽ ഇതിനിടയ്ക്ക് ഏതൊക്കെ പാർട്ടികൾ ചാടിപ്പോവും, എത്ര MLA-മാർ ചാടിപ്പോവും എന്ന് നമുക്ക് തന്നെ ഉറപ്പില്ലാത്തതുകൊണ്ടാണ്. പക്ഷേ വളരെ വ്യക്തമായ ഭൂരിപക്ഷം ഈ BJP മുന്നണിക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതുകൊണ്ട് ചാടിപ്പോക്കിനുള്ള സാധ്യതകൾ താരതമ്യേന കുറവാണ്. എന്നാലും ഓരോരുത്തരും അവരൊരാൾ കഴിയുന്ന രീതിയിൽ വിലപേശും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ആ BJP വളരെ ആധികാരികമായ വിജയമാണ് നേടിയിട്ടുള്ളത്. മാത്രവുമല്ല, രാജ്യസഭയിൽ പാർട്ടിയുടെ അംഗബലം വർദ്ധിപ്പിക്കാനും ഈ വിജയം കൊണ്ട് സാധിക്കും. മഹാരാഷ്ട്ര കൈവിട്ടു പോരുന്നെങ്കിൽ അത് സാമ്പത്തികമായിട്ടും രാഷ്ട്രീയമായിട്ടും BJPക്ക് വലിയ ഒരു തിരിച്ചടിയാകുമായിരുന്നു. ഈ മഹാരാഷ്ട്രയിൽ തോറ്റിട്ടുള്ളത് രണ്ടുപേരാണ്. ഒന്ന് സാക്ഷാൽ ഉദ്ധവ് താക്കറെയാണ്. ഉദ്ധവിൻ്റെ ഔദ്ധത്യം ഇതോടെ അവസാനിക്കും എന്ന് വിചാരിക്കാം. മറ്റൊരാൾ മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിലെ ഭീഷ്മ പിതാമഹൻ എന്ന് പറയാവുന്ന സാക്ഷാൽ ശരത് പവാറാണ്. ശരത് പവാറിനും വലിയ തിരിച്ചടിയാണ് ഉണ്ടായിട്ടുള്ളത്. മഹാരാഷ്ട്രയിൽ കോൺഗ്രസിനെ നയിച്ചത് നമ്മുടെ പ്രിയങ്കരനായ രമേശ് ചെന്നിത്തലയാണ്. അദ്ദേഹത്തിന് പ്രത്യേകിച്ച് വ്യക്തിപരമായിട്ട് നഷ്ടമൊന്നും സംഭവിച്ചിട്ടില്ല. എങ്കിൽ പോലും ആ മഹാരാഷ്ട്രയിൽ ഒരു വലിയ വിജയം ഉണ്ടായിരുന്നെങ്കിൽ, വലിയ മുന്നേറ്റം നടത്താൻ കഴിഞ്ഞിരുന്നെങ്കിൽ അത് രമേശ് ജിയുടെ കൂടി കഴിവായിട്ട് വ്യാഖ്യാനിക്കപ്പെടുമായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അതുണ്ടായിട്ടില്ല. അപ്പോൾ അങ്ങനെ മഹാരാഷ്ട്ര വീണ്ടും BJP മുന്നണി നിലനിർത്തുകയാണ്. അവിടെ ഭരണ തുടർച്ച ഉണ്ടാകുകയാണ്. ആ ജാർഖണ്ഡിലേക്ക് വരുമ്പോൾ അവിടെ സ്ഥിതി ഏറെക്കുറെ ഇതൊക്കെ തന്നെയാണ്. അവിടെ ഭരണ തുടർച്ചയാണ്. ജാർഖണ്ഡ് മുക്തി മോർച്ച നയിക്കുന്ന മുന്നണിയാണ് ഭരണത്തിൽ തുടർന്ന് തിരിച്ചു വരുന്നത്. 5 കൊല്ലം കൂടുമ്പോൾ JMM BJP മാറി മാറി ജയിക്കുന്ന ഒരു സംസ്ഥാനമാണ് ശരിക്കും ജാർഖണ്ഡ്. ജാർഖണ്ഡ് ഉണ്ടായ കാലം തൊട്ട് അങ്ങനെയാണ് പതിവ്. പക്ഷേ ഇപ്പോൾ അതിന് മാറ്റം വന്നിരിക്കുന്നു. ഇത്തവണ നിസ്സാരമായിട്ട് ജയിക്കാമെന്നാണ് BJP വിചാരിച്ചത്. എക്സിറ്റ് പോളുകാരും നേരത്തെ അഭിപ്രായ സർവേ നടത്തിയ ആളുകളൊക്കെ പറഞ്ഞത് ഇത്തവണ BJP മുന്നണി അധികാരത്തിൽ വരും എന്നാണ്. പക്ഷേ അത് സംഭവിച്ചില്ല. ജാർഖണ്ഡ് മുക്തി മോർച്ചയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ വീണ്ടും അധികാരത്തിൽ വരികയാണ്. അത്ര വലിയ ഭൂരിപക്ഷമൊന്നുമില്ല, എങ്കിൽ പോലും അവരുടെ വിജയം വളരെ ശ്രദ്ധേയമായ ഒന്നാണ്. ഇപ്പോൾ രാജ്യത്ത് എല്ലായിടത്തും തന്നെ ഭരണ അനുകൂല വികാരമാണ് നിലനിൽക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. കേന്ദ്രത്തിൽ BJP ജയിച്ചു, ഹരിയാനയിൽ BJP അധികാരത്തിൽ തിരിച്ചു വന്നു. അത് കഴിഞ്ഞ് മഹാരാഷ്ട്രയിൽ BJP മുന്നണി അധികാരത്തിൽ വരുന്നു. ജാർഖണ്ഡിൽ BJPയുടെ വിജയപ്രതീക്ഷകളെ തല്ലി താർത്തുകൊണ്ട് ഇതാ ജാർഖണ്ഡ് മുക്തി മോർച്ച നയിക്കുന്ന ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരികയാണ്. അപ്പോൾ ഭരണവിരുദ്ധ വികാരത്തിൻ്റെ കാലം കഴിഞ്ഞു, ഇനി ഭരണാനുകൂല വികാരത്തിൻ്റെ കാലമാണ് എന്ന് പറയുമ്പോൾ മലയാളികളെ നമ്മൾ ഭയപ്പെടുന്നത് എന്താണ്? ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരും കഴിഞ്ഞ് 2026 കാരണഭൂതൻ്റെ നേതൃത്വത്തിൽ മൂന്നാം സർക്കാർ ഉണ്ടാകുമോ എന്നാണ് ഇപ്പോൾ ഓരോ മലയാളിയും ചങ്കിടിപ്പോടുകൂടി ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയൊന്നും വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ലാൽ സലാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.